എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 3 തവണ ആ വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ടൊരു പൈൽ തിരഞ്ഞെടുക്കുക. അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ അന്നും ഇന്നും എന്നുള്ളതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. ഒന്നാമത്തെ പൈൽ തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്ക് നമുക്ക് ആദ്യം പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ പക്ഷി, നീല നിറത്തിലുള്ള പക്ഷിയെ തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്ക് നമുക്ക് ആദ്യം പോകാം. അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ അന്നും ഇന്നും എന്നുള്ളതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. തീർച്ചയായിട്ടും ജീവിതത്തിൽ നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരാളായിട്ട് ആ വ്യക്തിയെ കണ്ടിരിക്കുന്നു. ആ വ്യക്തിയെ നിങ്ങൾക്കെപ്പോഴും കാണുവാനും ആ വ്യക്തിയുമായിട്ട് സംസാരിക്കാനും നിങ്ങൾക്ക് ഇഷ്ടമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നല്ല നിമിഷങ്ങൾ ആ വ്യക്തിക്കൊപ്പം പങ്കുവെക്കുന്നതിന് നിങ്ങൾ വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തി നിങ്ങൾക്കത്രയും പ്രധാനപ്പെട്ടൊരു വ്യക്തിയാണ്. എന്നും ആ വ്യക്തിക്കൊപ്പം സമയം ചിലവഴിക്കാനും ആ വ്യക്തിയുടെ മനസ്സിൽ ഇടം നേടുവാനും നിങ്ങളെപ്പോഴും ശ്രമിക്കുന്നുണ്ട്. അത് പലപ്പോഴും വിജയിച്ചിട്ടുമുണ്ട്. പക്ഷേ കുറച്ച് കാലമായി ചില പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിലുണ്ട്. നിങ്ങളെ ആ വ്യക്തി സ്നേഹിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ സ്നേഹിച്ചിരുന്നോ എന്നുള്ളതിനെക്കുറിച്ച് നാം നോക്കുമ്പോൾ ആ വ്യക്തിയുടെ നിങ്ങളോടുള്ള കുറേ നാളത്തെ പെരുമാറ്റങ്ങൾ, ഇഷ്ടങ്ങൾ ഒക്കെ നമ്മൾ നോക്കേണ്ടി വരും. അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ ചില കാര്യങ്ങളുള്ളതായി നമുക്ക് തോന്നുന്നു. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുമ്പോൾ തന്നെ ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട ചില ആളുകൾ, ആ വ്യക്തിയുമായിട്ട് ഇഷ്ടപ്പെട്ട ചില ആളുകൾ, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് വിശ്വാസമുള്ള ചില ആളുകൾ പറയുന്ന വാക്കുകൾ നിങ്ങളുടെ വാക്കിന് മുകളിലായി ചിലപ്പോഴൊക്കെ ആ വ്യക്തി സ്വീകരിച്ചിട്ടുണ്ട്. ആദ്യം നിങ്ങളുമായി നല്ല ബന്ധവും നല്ല രീതിയിൽ നിങ്ങളെ വിശ്വസിക്കുകയും ഒക്കെ ചെയ്ത ആ വ്യക്തി കുറച്ച് കഴിഞ്ഞപ്പോൾ മറ്റുള്ള ചില ആളുകളുടെ വാക്കുകൾ നിങ്ങളുമായി അല്പസ്വല്പം ദേഷ്യമുള്ള അല്ലെങ്കിൽ നിങ്ങളെ മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ വിഷമമുള്ള ചില ആളുകളുമായിട്ട് ആ വ്യക്തി സൗഹൃദം സ്ഥാപിക്കുകയും അല്ലെങ്കിൽ നിലവിലുണ്ടായിരുന്ന സൗഹൃദം കൂടുതൽ വ്യാപ്തിയുള്ളതാക്കുകയും ചെയ്തതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ അവരുടെ ശ്രമം നിങ്ങളെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് ഓടിക്കുക എന്നുള്ളതായിരുന്നു. അവർ ചില കടുത്ത വാക്കുകൾ, വിശ്വസിക്കാൻ മറ്റാരും ശ്രമിക്കാത്ത അല്ലെങ്കിൽ ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ പറഞ്ഞ് പരത്തിയിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നും നിങ്ങളെ എന്നേക്കുമായിട്ട് മായ്ച്ചു കളയണം, നിങ്ങളെ മാറ്റണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവർ ചില കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുകയും പ്രശ്നങ്ങളുണ്ടാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അത് കേട്ട് നിങ്ങളുടെ വ്യക്തി ചിലതെല്ലാം വിശ്വസിച്ചു. നിങ്ങളെ വിശ്വാസത്തിലെടുക്കാതെ അവരുടെ വാക്കിന് പ്രാധാന്യം നൽകി. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിക്ക് നൽകിയ സ്നേഹത്തിൻ്റെ അളവും അതിൻ്റെ പരപ്പും അറിയാൻ എന്ന ഒരു വ്യക്തിയായിട്ട് കൂടി അവരെ വിശ്വസിച്ച് പോയ ഒരു പോക്ക് നിങ്ങളുടെ വ്യക്തിക്കുണ്ടായിരുന്നു. ആ സമയത്ത് അങ്ങനെ അവരെ വിശ്വസിച്ച് നിങ്ങളുടെ വ്യക്തി പോയ സമയത്ത് ചില സ്നേഹക്കുറയലുകളും തെറ്റിദ്ധാരണകളും നോ കോണ്ടാക്ട് സിറ്റുവേഷനും നിങ്ങളുടെ ഇടയിലുണ്ടായി. പലപ്പോഴും എന്തുകൊണ്ട് അവരെ വിശ്വസിച്ചു എന്നുള്ളതിന് ഉത്തരവെന്ന് പറയുന്നത്, നിങ്ങൾ കൂടുതൽ സ്നേഹം ആ വ്യക്തിക്ക് നൽകിയപ്പോൾ നിങ്ങൾ ആ വ്യക്തിയിൽ അധികാരം സ്ഥാപിക്കുകയാണ്, ആ വ്യക്തിയെ അടിമയാക്കാൻ ശ്രമിക്കുകയാണെന്നുള്ളൊരു തെറ്റായ ചിന്താഗതി ആ വ്യക്തിക്കുണ്ടായി. പക്ഷേ ആ വ്യക്തിക്ക് ഇപ്പോൾ അതിനെക്കുറിച്ച് ബോധ്യം വന്നിരിക്കുന്നു. അവരുമായി കുറേ സഞ്ചരിച്ച് കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ അവരുമായി കുറേ അടുത്ത് കഴിഞ്ഞപ്പോൾ അവർ എന്താണ് യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചിരുന്നതെന്നുള്ള സത്യം മനസ്സിലാക്കിയപ്പോഴാണ് നിങ്ങളുടെ വ്യക്തിക്ക് ബോധ്യം വരുന്നത് നിങ്ങളായിരുന്നു ശരിയെന്നുള്ളത്. ഇപ്പം നിങ്ങളുടെ വ്യക്തിക്ക് അതിൽ കുറ്റബോധമുണ്ട്. അതായത് നിങ്ങളുടെ വ്യക്തിക്ക് സ്നേഹമുണ്ടോ അന്നും ഇന്നും എന്ന് ചോദ്യത്തിന് ഉത്തരം നൽകുമ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹം ഉണ്ടായിരുന്നു. ചില തെറ്റിദ്ധാരണകൾ വന്നു, ആ സ്നേഹം കുറഞ്ഞു. ഇപ്പോൾ തിരിച്ച് അതിന് ഇരട്ടി സ്നേഹം നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് തോന്നുന്നു. കാരണം അവരുടെ പൊള്ളത്തരങ്ങൾ അറിയുകയും നിങ്ങളെന്തായിരുന്നു എന്ന് നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലാക്കാനും കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഇടയിൽ ഉണ്ടായ തെറ്റിദ്ധാരണ ഒഴിച്ചാൽ അന്നും ഇന്നും നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹം തന്നെയാണ്, ആത്മാർത്ഥമായി. തെറ്റ് ചിന്താഗതിയിൽ പറ്റി എന്ന് മാത്രം. അടുത്തായിട്ട് നമുക്ക് പച്ച നിറത്തിലുള്ള തത്തമ്മ പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചിരുന്നോ അന്നും ഇന്നും എന്നുള്ള ചോദ്യത്തിന് എന്നും എന്നുകൂടി ചേർക്കേണ്ടി വരും. കാരണം നിങ്ങളുടെ വ്യക്തി എന്നും നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ വ്യക്തി എന്നും നിങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. തെറ്റ് പറ്റിയത് ഇവിടെ നിങ്ങൾക്കാണെന്ന് പറയേണ്ടി വരും. പൈലുകൾ ആർക്കൊക്കെ ശരിയാകുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇവിടെ തെറ്റ് പറ്റിയത് നിങ്ങൾക്കാണ്. നിങ്ങളുടെ തെറ്റിദ്ധാരണയായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ തെറ്റിദ്ധരിച്ചു. നിങ്ങളുടെ വ്യക്തിക്ക് സ്നേഹമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ചില തെറ്റിദ്ധാരണകളുണ്ടായി. ആ തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ആ വ്യക്തിയെ സംശയിക്കുന്നൊരു ഘട്ടമുണ്ടായി. അതായത് ആ വ്യക്തിക്ക് സ്നേഹം ഇല്ല എന്നും ആ വ്യക്തിക്ക് നിങ്ങളോടല്ലാതെ മറ്റാരോടൊക്കെയോ ആണ് സ്നേഹം എന്നും ഉള്ള ചില തെറ്റിദ്ധാരണകൾ നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായി. അങ്ങനെ ആ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായതോടുകൂടി നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ സംശയിക്കാൻ തുടങ്ങി. നിങ്ങളുടെ വ്യക്തിയുടെ ഓരോ നിലപാടും നിങ്ങൾക്ക് ദേഷ്യമായി തുടങ്ങി. അങ്ങനെ നിങ്ങളുടെ വ്യക്തിയുടെ ഓരോ നിലപാടും ദേഷ്യമായപ്പോൾ നിങ്ങളുടെ പെരുമാറ്റത്തിലും ആ വ്യത്യാസം വന്നു. നിങ്ങളും ആ വ്യക്തിയോട് ഒരുപക്ഷെ സ്നേഹത്തോടെ അല്ലാതെ പെരുമാറി. പല കാര്യങ്ങളും മനസ്സിൽ ഉള്ളിൽ വെച്ചുകൊണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ നിങ്ങളിൽ നിന്ന് തുടർച്ചയായിട്ട് അവഗണനകളോ അംഗീകരിക്കാതിരിക്കുകയോ ഒക്കെ വന്നതുകൊണ്ട് ആ വ്യക്തിയുടെ മനസ്സിലും ചില മാറ്റങ്ങളുണ്ടായി. ആ വ്യക്തി കുറേ കഴിഞ്ഞപ്പോൾ എന്തിനാണ് എന്നെ അവഗണിക്കുന്ന, അല്ലെങ്കിൽ എന്നെ മനസ്സിലാക്കാത്ത, എന്നെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു ആളുമായി ഇത്തരത്തിൽ ബന്ധം എന്നുള്ള രീതിയിലുള്ള സംശയം അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത ആ വ്യക്തിയിലുണ്ടായി. അങ്ങനെ പരസ്പരം നിങ്ങളുടെ രണ്ടുപേരുടെയും ഈഗോ വർക്കൗട്ടാവുന്നൊരവസ്ഥ വന്നു. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് കാല് പിടിച്ച് സംസാരിക്കാനൊക്കെ വന്നിരുന്നു. പക്ഷെ നിങ്ങളുടെ മനസ്സിലുണ്ടായ തെറ്റായ വിശ്വാസങ്ങൾ അല്ലെങ്കിൽ നിങ്ങളെ ചിലർ നിങ്ങളുടെ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ കാരണമായി. നിങ്ങളുമായിട്ട് ദേഷ്യമുണ്ടായിരുന്ന ആളുകൾ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് കുറേ അനാവശ്യങ്ങളും നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് ഇല്ലാ കഥകളും പറഞ്ഞുണ്ടാക്കി അത് നിങ്ങളെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അവരുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ബന്ധം, സൗഹൃദം, ഇഷ്ടം, സ്നേഹം അതൊക്കെ ഇല്ലാതാക്കാനായിരുന്നു ശ്രമം. അങ്ങനെ ആ ശ്രമങ്ങൾ ഒരു പരിധിവരെ നിങ്ങളുടെ തെറ്റിദ്ധാരണ കൊണ്ട് അവർ നടപ്പിലാക്കുകയും നിങ്ങളെക്കൊണ്ട് നിങ്ങളുടെ വ്യക്തിയെ അകറ്റുകയും ചെയ്തു. ഇപ്പോൾ നിങ്ങൾക്ക് അതോർത്ത് കുറ്റബോധമുണ്ട്. നിങ്ങളുടെ വ്യക്തി യഥാർത്ഥത്തിൽ അന്നും ഇന്നും നിങ്ങളെ സ്നേഹിച്ചിരുന്നു. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ വെറുപ്പാകാൻ കാരണം അല്ലെങ്കിൽ നിങ്ങളോട് സ്നേഹം കുറയാൻ കാരണം, അന്നും ഇന്നും നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്. പക്ഷേ നിങ്ങളുടെ വ്യക്തി എന്തുകൊണ്ട് ഒരു വാശിയുണ്ടായി അല്ലെങ്കിൽ ഒരു വിഷമം ഉണ്ടായെന്ന് വെച്ചാൽ നിങ്ങൾ മറ്റുള്ളവരുടെ വാക്ക് കേട്ടുകൊണ്ട് ആ വ്യക്തിയെ തെറ്റിദ്ധരിച്ച ഒരു ഘട്ടമുണ്ടായി. അത് നിങ്ങളുടെ വ്യക്തിക്കൊട്ടും സഹിക്കാൻ കഴിയുന്നതായിരുന്നില്ല. ആ ഒരു വിഷമം ആ വ്യക്തിയുടെ മനസ്സിൽ എപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. പക്ഷേ അന്നും ഇന്നും നിങ്ങളെ സ്നേഹിച്ചിരുന്നൊരു വ്യക്തിയാണ്. തെറ്റിദ്ധാരണ പറ്റിയത് നിങ്ങൾക്കാണെന്ന് പറയേണ്ടി വരും. ആർക്കൊക്കെ ഈ പൈൽ കൃത്യമാകുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ പൈൽ ഇതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി എന്നും മൂല്യമുള്ളൊരു വ്യക്തിയായിരുന്നു.